ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിന്റെ 2024-25 സാമ്പത്തിക വർഷത്തെ ബജറ്റ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PC ഷാജിയുടെ അധ്യക്ഷതയിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സമീറ പള്ളിപ്പാത്ത് അവതരിപ്പിച്ചു. 57,79,10,128 രൂപ വരവും 56,46,05,962 രൂപ ചിലവും 13,30,04,166 രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് അവതരിപ്പിച്ചത്. ഭവന നിർമ്മാണ പുനരുദ്ധാരണ പ്രവൃത്തി മേഖല ഉൾപ്പെടെയുള്ള ഭവന മേഖലയ്ക്ക് 5,85,70,000 രൂപ വകയിരുത്തി. ഉൽപാദന മേഖല 1,51,55,074 രൂപ വകയിരുത്തി. വനിതാ ഘടക പദ്ധതിക്ക് 33,23,000 രൂപ ബജറ്റിൽ വകയിരുത്തി. ആശുപത്രിയിൽ മരുന്ന് വാങ്ങൽ, കുടുംബാരോഗ്യ സബ് സെന്ററുകൾ വെൽനസ് സെന്ററാക്കി ഉയർത്തൽ, പാലിയേറ്റീവ് കെയർ ഉൾപ്പെടെയുള്ളവയ്ക്ക് 14,61,000 രൂപയും വകയിരുത്തി. പുതിയ റോഡുകളുടെ നിർമ്മാണത്തിനും നവീകരണത്തിനും ഉൾപ്പെടെ പശ്ചാത്തല മേഖലയ്ക്ക് 6,26,94,400 രൂപ വകയിരുത്തി. പഞ്ചായത്ത് സ്റ്റേഡിയം നിർമ്മാണത്തിന് 1,13,90,700 രൂപയും വകയിരുത്തി. ശുചിത്വ മാലിന്യ സംസ്കരണ കുടിവെള്ള മേഖലയ്ക്ക് 1,50,18,888 രൂപ വകയിരുത്തി. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ആകെ 20,99,835 രൂപയും നീക്കിവെച്ചു. സാമൂഹിക ക്ഷേമ പെൻഷൻ വിതരണത്തിനായി 14,17,50,000 രൂപയും നീക്കിവെച്ചു. അങ്ങാടിശ്ശേരിത്തട്ട് ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിൽ സംരംഭക മേഖലയ്ക്കായി crushing shredding unit, oil and floor സ്ഥാപിക്കുന്നതിന് 25 ലക്ഷം രൂപ വകയിരുത്തി. കുടിവെള്ള സ്രോതസ്സുകളുടെ സംരക്ഷണത്തിനും നവീകരണത്തിനുമായി 46,19,900 രൂപയും ബജറ്റിൽ നീക്കിവെച്ചു. ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ TJ George, ആസൂത്രണ സമിതി അംഗങ്ങളായ AJ Joseph, A Ahammed Kutty Haji, VB Shaju, സ്ഥിരം സമിതി അംഗങ്ങളായ അഷ്റഫ് പാലശ്ശേരി, ഇന്ദിരാ പുരുഷോത്തമൻ, പഞ്ചായത്ത് അംഗങ്ങളായ ജാൻസി കുന്നേൽ, ആയിഷ ഇബ്രാഹിം, മാത്യു ഐസക്, ടോമി ജോസഫ്, സരുൺ തോമസ്, പഞ്ചായത്ത് സെക്രട്ടറി അനിൽ രാമകൃഷ്ണൻ, സ്റ്റീഫൻ മാസ്റ്റർ എന്നിവർ സംസാരിച്ചു.